Seth റോളിൻസിന് ഇഞ്ചുറി സംഭവിച്ചതുകൊണ്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പ് റിലിങ്ക്വിഷ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതേപോലെ സർവൈവൽ സീരീസിൽ വിഷൻ ടീമിന്റെ പ്ലാനിലും ചെറിയ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സെത്ത് ഇല്ലാത്തതുകൊണ്ട് പകരം ആരാണ് ആഡ് ആവാൻ ചാൻസ് എന്ന് നോക്കാം. അതായത് ബ്രോക്ക് ലെസ്നറെ കൂടാതെ മറ്റൊരു റെസ്ലറും ആഡ് ആവും. അതുകൂടാതെ C M Punk number one contender ആയിട്ടുണ്ട്. അപ്പോൾ C M Punk Seth match നടക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അങ്ങനെ നടക്കുകയാണെങ്കിൽ എപ്പോഴാണ് ആ മാച്ച് വരെ എന്ന് ഫസ്റ്റ് സെത്ത് റോളിൻസിനെ പറ്റി പറയാം. അതായത് സെത്ത് റോളിൻസിന്റെ കൈക്ക് ഇഞ്ചുറി സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഡബ്ല്യു ഡബ്ല്യു ഒരു വർഷം കഴിഞ്ഞ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത ബ്രോൺ ബ്രേക്കറിന്റെ അറ്റാക്കിംഗ് സെഗ്മെന്റ്, അതായത് സെത്ത് റോളിൻസിനെ അറ്റാക്ക് ചെയ്യുന്ന സെഗ്മെന്റ് ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ അവർക്ക് നടത്താതെ വേറെ വഴിയില്ലാതെയായി എന്നാണ് നമ്മൾക്ക് ആ സമയത്ത് അറിയാൻ സാധിച്ചത്. അതായത് ഇവർ പ്ലാൻ ചെയ്ത പോലെ സെറ്റാക്കാൻ സാധിച്ചില്ല, പെട്ടെന്ന് തന്നെ ഈ ഒരു പ്ലാനുമായി മുന്നോട്ട് പോകേണ്ടി വന്നു എന്ന്. ഇതിന്റെ കാരണം ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു, സെത്ത് റോളിൻസിന്റെ ഇഞ്ചുറിയാണ്. അതുപോലെ സെത്ത് റോളിൻസിന്റെ ഇഞ്ചുറി ഡൗട്ടാണോ എന്ന ടൈപ്പിലും ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ സെത്ത് റോളിൻസിന്റെ ഇഞ്ചുറി റിയൽ ആയിട്ടാണ് ഇപ്പൊ നമ്മൾക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം ആ ഒരു സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിലും വന്നിരുന്നു. അതായത് സെത്തിന് സർജറി വേണം, എൽ എ നൈറ്റിന്റെ കൂടെ മാച്ചിൽ ഇഞ്ചുറി ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അതായത് സെത്ത് റോളിൻസിന് സർജറി വേണം, അതുകൂടാതെ എത്ര നാൾ റെസ്റ്റ് എടുക്കേണ്ടി വരും, അതിൽ കറക്റ്റായിട്ടൊരു അപ്ഡേറ്റ് ഇതുവരേക്കും വന്നിട്ടില്ല. അതായത് സെത്ത് ഡബ്ല്യു ഡബ്ല്യു വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ വരുമെന്നറിയില്ല. ഉദാഹരണം നോക്കുകയാണെങ്കിൽ കെവിൻ ഓവൻസിന് ഇഞ്ചുറി ആയപ്പോൾ കെവിൻ ഓവൻസ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന റെസൽമേനിയ വരെ മിസ് ചെയ്യുമെന്ന് ഒരുപാട് റിപ്പോർട്ട്സ് ന്യൂസ് എല്ലാം വന്നിരുന്നു. അതുപോലെ സെത്തിന്റെ ഈ ഒരു ഇഞ്ചുറി അപ്ഡേറ്റിൽ വരുന്നില്ല. അപ്പോൾ ഇനി സെത്ത് റോളിൻസിലേക്ക് തന്നെ വരാം. അപ്പൊ അങ്ങനെ സെത്ത് റോളിൻസിന് ഇഞ്ചുറി സംഭവിച്ചതുകൊണ്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഉടനെ തന്നെ റിലിങ്ക്വിഷ് ചെയ്ത് പോകും എന്നാണ് പറയുന്നത്. അതായത് C M Punk Seth Rollins ഇവർക്ക് മാച്ച് നടക്കാൻ ചാൻസ് ഇല്ല എന്ന്. അപ്പോൾ ഡബ്ല്യു ഡബ്ല്യു ശരിക്കും പ്ലാൻ ചെയ്തത് ഈ മാച്ച് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ വരാൻ വേണ്ടിയിട്ടാണ്, നവംബർ ഒന്നാം തീയതി നടക്കുന്ന സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ. അപ്പോൾ സെത്തിന് ഇഞ്ചുറി ഉള്ളതുകൊണ്ട് ഈ മാച്ച് നടക്കില്ല എന്നും അതിന് പകരം സെത്ത് ചാമ്പ്യൻഷിപ്പ് കൊടുത്തു പോകും എന്നാണ് പറയുന്നത്. ഇതിപ്പോ ആദ്യമായിട്ടൊന്നുമല്ല സെത്ത് റോളിൻസിന് ഇങ്ങനെ സംഭവിക്കുന്നത്. അതായത് സെത്ത് റോളിൻസിന്റെ കയ്യിൽ എപ്പോഴൊക്കെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് കിട്ടി വേറെ ലെവലായി സ്റ്റോറി ലൈൻ മുന്നോട്ട് പോകുന്ന സമയത്തായിരിക്കും സെത്തിന് ഇഞ്ചുറി സംഭവിക്കുക. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ലൈവ് ഇവന്റിൽ കെയിൻ്റെ കൂടെ നടന്ന മാച്ചിൽ കാലിൽ ഇഞ്ചുറി സംഭവിച്ച് ചാമ്പ്യൻഷിപ്പ് തിരിച്ചു കൊടുക്കേണ്ടി വന്നു. ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞ കിടിലൻ സ്റ്റോറി ലൈൻ ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അതുപോലെ ഈ അടുത്തും സെത്തിന് വേൾഡ് ചാമ്പ്യൻഷിപ്പ് കിട്ടിയ സമയത്ത് ഇഞ്ചുറി ഉണ്ടായിരുന്നു. അതിനുശേഷം ആ ഒരു ചെറിയ ഇഞ്ചുറി ഒക്കെ വെച്ചും സെത്ത് വേൾഡ് ചാമ്പ്യൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോയി. പക്ഷെ ഇങ്ങനെ ചാമ്പ്യൻഷിപ്പ് ഒന്നും തിരിച്ചു കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇതിപ്പോ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നല്ല സ്റ്റോറി ലൈനിൽ ആഡായി നിന്ന സമയത്താണ് സെത്തിന് വീണ്ടും ഇഞ്ചുറി സംഭവിച്ചത്. ഇനി അവസാനത്തിലും ഇത് മറ്റേ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റ് പോലെ നമ്മളെ പറ്റിക്കാനാണ് പ്ലാൻ എങ്കിൽ ഇപ്രാവശ്യം ഫാൻസ് അത് അക്സെപ്റ്റ് ചെയ്യാൻ ചാൻസ് കുറവാണ്. കാരണം ഇതിലും വലിയ റിപ്പോർട്ട്സ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ പോലെ എൽ എ നൈറ്റിന്റെ കൂടെ നടന്ന മാച്ചിൽ വലിയ ഇഞ്ചുറി സെത്തിന് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ നോക്കാം, സെത്തിന്റെ ഇഞ്ചുറി കാരണം സെത്തിന്റെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് റിലിങ്ക്വിഷ് ചെയ്യാനാണ് ചാൻസ്. അതുപോലെ സി എം പങ്കായിട്ടുള്ള മാച്ച് നടക്കില്ല. അഥവാ മാച്ച് നടക്കുകയാണെങ്കിൽ ഈ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ കാണാം. അതുപോലെ സർവൈവർ സീരീസിന്റെ പ്ലാനും ചേഞ്ച് ആവും സെറ്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ ബ്രോക്ക് ലെസ്നർ വരും എന്ന് നമ്മൾക്കറിയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപൊക്കെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ആസ്റ്റിൻ തിയറി സെത്ത് റോളിൻസിന്റെ വിഷൻ ടീമിൽ ചേർന്നുകൊണ്ട് ആസ്റ്റിൻ തിയറിയുടെ ഒരു പുതിയ വേർഷൻ കാണിക്കാൻ ചാൻസ് ഉണ്ട് എന്ന്. അപ്പോൾ അത് തന്നെ ഇവിടെ നടത്താൻ ചാൻസ് ഉണ്ട്. അതായത് സർവൈവർ സീരീസ് ടൈമിൽ ആസ്റ്റിൻ തിയറി ഈ ഒരു ടീമിൽ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ Austin Theory, Brock Lesnar, Bron Breakker, Bronson Reed, പിന്നെ ഒരു റെസ്ലറേയും കൂടി ആഡ് ചെയ്ത് Roman, C M Punk, Cody, Cena ഇവരെ മെയിനായി നിർത്തിയാണ് സർവൈവർ സീരീസ് വാർ ഗെയിം നടത്താൻ ചാൻസ് ഉള്ളത്. അപ്പോൾ സെത്തിന് ഇഞ്ചുറി സംഭവിച്ചതുകൊണ്ടാണ് ഇതെല്ലാം കയ്യിൽ നിന്നും പോയിട്ടുള്ളത്. എന്തായാലും നോക്കാം. അപ്പോൾ സെത്തിനെ പറ്റി ഞാൻ പറഞ്ഞതുപോലെ പാവം കഷ്ടപ്പെട്ട് മുന്നോട്ട് വന്ന് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഒക്കെ വിൻ ചെയ്യും. പക്ഷെ ആ സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വരും. അതായത് നല്ല സ്റ്റോറിയിൽ നിൽക്കുന്ന സമയത്ത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് ബൈ. Thanks for watching.